ഡാൻഡ്രഫ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും ഹെയർ ഫാൾ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാവുന്ന ഏറ്റവും മികച്ച ചില ഷാമ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഷാമ്പു ഉണ്ട്, അത് നമ്മൾ പ്രത്യേകം വീഡിയോയിൽ പരിചയപ്പെടുത്തും. അപ്പോൾ ഒരു പ്രത്യേക കാര്യം കൂടെ പറയാം, ഇതിൽ നമ്മൾ പറയുന്ന ഏത് ഷാമ്പു ഉപയോഗിച്ചാലും നിങ്ങൾക്ക് കൊഴിഞ്ഞുപോയ മുടികൾ തിരികെ വരില്ല. ഷാമ്പുവിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് തന്നെ അതല്ല, പകരം നിങ്ങൾക്ക് ഡാൻഡ്രഫ് കുറയ്ക്കാനും ഹെയർ ഫാൾ കൺട്രോൾ ചെയ്യുന്നതിനും ഇത് വളരെയധികം സഹായിക്കും. ഈ വീഡിയോയിൽ നമ്മൾ ആദ്യമായി പരിചയപ്പെടുത്തുന്നത് നൈലയുടെ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ആണ്. ഈ ഷാമ്പു ഹെയർ ഫാൾ നന്നായിട്ട് തന്നെ കുറയ്ക്കും. അതുപോലെ തന്നെ തലയോട്ടിയിലുള്ള ഡാൻഡ്രഫിനെയും അകറ്റാൻ ഇത് വളരെയധികം സഹായിക്കും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് ഹെയറിലുള്ള നാച്ചുറൽ ഓയിൽ അത് നീക്കം ചെയ്യില്ല, മുടി ഒരിക്കലും അത് ഡ്രൈ ആക്കി മാറ്റില്ല എന്നുള്ളതാണ്. നല്ല രീതിയിൽ താരനുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ താരൻ നന്നായിട്ട് തന്നെ മാറിക്കിട്ടും. എന്നാൽ ഈ ഒരു ഷാമ്പുവിനെ ഞാനൊരു ആവറേജ് പെർഫോമൻസ് കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തുന്നത്. കാരണം ഇതിൽ ചില കെമിക്കൽസുകൾ അടങ്ങിയിട്ടുണ്ട്, ചില ഹാർഡായിട്ടുള്ള കെമിക്കൽസുകളാണ് അടങ്ങിയിട്ടുള്ളത്. കൂടാതെ ആർട്ടിഫിഷ്യൽ കളേഴ്സും സുഗന്ധവും ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ആവറേജ് കാറ്റഗറിയിലാണ് പെടുത്തുന്നത്. ഈ കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നാൾ ഇത് ഉപയോഗിക്കാൻ സാധിക്കില്ല. എന്നാൽ ഡാൻഡ്രഫ് ഉള്ളവർക്ക് പെട്ടെന്നത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് തൽക്കാലത്തേക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോപ്പ് ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവറേജ് പെർഫോമൻസ് തരുന്ന ഷാമ്പുവിൽ നമ്മൾ മറ്റൊന്നുകൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബിയർഡോയുടെ hair fall control shampoo ആണ്. ഈ ഷാമ്പു മെൻസിന് വേണ്ടിയിട്ടുള്ളതാണ്, സ്ത്രീകൾക്കുള്ളതല്ല. ഇതിൽ മൈൽഡായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഇത് നിങ്ങളുടെ ഹെയർ അത്രത്തോളം ഡ്രൈ ആക്കില്ല. നാച്ചുറലായിട്ടുള്ള ഒരു എണ്ണ തന്നെ ഇത് തലയിൽ നിലനിർത്താൻ സഹായിക്കും. അതുപോലെ തന്നെ താരനും ഇത് കൺട്രോൾ ചെയ്യും. എന്നാൽ ഹെയർ ഫാൾ കൺട്രോൾ ചെയ്യുന്നതിൽ ഇത് അത്ര സക്സസ് അല്ല. ഹെയർ ഫാൾ കൺട്രോൾ ചെയ്യാത്തത് കൊണ്ടാണ് ഇതിനെ ആവറേജ് പെർഫോമൻസ് ലിസ്റ്റിൽ പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഇത് ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഷാമ്പു തന്നെയാണ്. ഒരു തവണത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൻ്റെ ഇരുന്നൂറ്റി അൻപത് എം എല്ലിന് മുന്നൂറ് രൂപയ്ക്ക് അകത്ത് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് മാമാഎർത്തിൻ്റെ ഒനിയൻ ഷാമ്പു ആണ്. അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തരുന്ന ഒരു ആവറേജ് കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു ഷാമ്പു ആണിത്. ഒരുപാട് പേർ വാങ്ങി യൂസ് ചെയ്യുന്ന ഒരു ഷാമ്പു കൂടിയാണ്. അത്യാവശ്യം നല്ല റേറ്റിംഗ് ഒക്കെ ഉള്ള ഒരു ഷാമ്പു ആണ്. വാവുവിൻ്റെ ഒനിയൻ ഷാമ്പുവായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഷാമ്പു ആണ്. മൈൽഡായിട്ടുള്ള ഒരു പതയാണ് ഇതിൽ നിന്ന് വരുന്നത്. ഇത് നിങ്ങളുടെ മുടിയെയും ഡ്രൈ ആക്കില്ല. വളരെ മൈൽഡായിട്ടുള്ളതും അതുപോലെ തന്നെ സേഫ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഈ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കഴിയുമ്പോൾ മുടി നല്ല ഷൈനിങ് ആയിട്ട് തന്നെ ഇരിക്കും, ഡ്രൈ ആകത്തൊന്നുമില്ല. നല്ലൊരു ഡീസൻറ്റ് പെർഫോമൻസ് തരുന്ന ഒരു ഷാമ്പു ആണിത്. ഇനി നമുക്ക് നല്ല ഹൈ പെർഫോമൻസ് തരുന്ന ഷാമ്പു ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ പറയുന്ന ഷാമ്പുകളെല്ലാം ഹെയർ ഫാൾ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നവയാണ്. ഇതിലാദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് ഇതുവരെ നമ്മൾ പരിചയപ്പെട്ടതിൽ വെച്ച് ഏറ്റവും സേഫും മൈൽഡായിട്ടുള്ളതുമായ ഇൻഗ്രീഡിയൻസ് ഉള്ള ഒരു ഷാമ്പു ആണ്. അരാറ്റ എന്ന കമ്പനിയുടെ ഷാമ്പു ആണിത്. ഹാംഫുൾ ആയിട്ടുള്ള യാതൊരുവിധ കെമിക്കൽസും ഇതിലില്ല. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ കളറൊന്നും ഇതിലില്ല. വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ് ഇതിനുള്ളത്. പ്രത്യേകിച്ച് കളറുകളൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി നമ്മുടെ ഹൈ പെർഫോമൻസ് ലിസ്റ്റിൽ ഏറ്റവും ടോപ്പിലുള്ള ഷാമ്പു പരിചയപ്പെടാം. Zilch freedom tango എന്ന ഷാമ്പു ആണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഷാമ്പു. ഇതിനെ നമുക്കൊരു ആയുർവേദ ഷാമ്പു ഗണത്തിൽ വേണമെങ്കിൽ ഉൾപ്പെടുത്താൻ പറ്റും. കാരണം ഇതിൽ ധാരാളം ആയുർവേദിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിൽ ആർട്ടിഫിഷ്യൽ കളറോ ആർട്ടിഫിഷ്യൽ ഫ്രാഗ്രൻസോ ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. കുറച്ച് ആയുർവേദ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേർത്തിട്ടുണ്ടാക്കിയിട്ടുള്ള നല്ലൊരു ഷാമ്പു ആണിത്. വളരെ മൈൽഡായിട്ടുള്ള ഒരു പതയാണ് ഇതിൽ നിന്ന് വരുന്നത്. പല പല ഷാമ്പുകൾ മാറ്റി ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും മുടി കൊഴിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തലയോട്ടിക്ക് ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നത് മാത്രം നിങ്ങൾ പതിവായിട്ട് ഉപയോഗിക്കുക. ഇതിൻ്റെ ഇരുന്നൂറ് എം എല്ലിന് അറുന്നൂറ് രൂപയാണ് വില വരുന്നത്. വില അല്പം കൂടുതലാണെങ്കിലും നല്ല റിസൾട്ട് തരുന്ന ഒരു ഷാമ്പു ആണിത്. വലിയ രീതിയിലുള്ള ഹെയർ ഫാളും അതുപോലെ തന്നെ നല്ല താരനും ഉള്ളവർക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് തരുന്ന ഒരു ഷാമ്പു ആണ്. ഇതൊരു മൈൽഡ് ഷാമ്പു ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റും. ഹെയർ ഡാമേജ് ആയി പോവുകയും അതുപോലെ തന്നെ ഡ്രൈ ആയി പോവുകയും ഒക്കെ ചെയ്യുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ ഷാമ്പുകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല വീഡിയോകൾ കാണാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.